എവിടെ വെച്ച് ബദരീങ്ങളെ വിളിച്ചാലും ബദരീങ്ങൾ റെഡി തന്നെ. ആവശ്യങ്ങൾ അവർ പൂർത്തീകരിച്ചു കൊടുത്തില്ലേ?
ഞങ്ങൾ സാധുക്കളാണ് തങ്ങളെ, ഞങ്ങൾ സാധുക്കളാണ് തങ്ങളെ. കത്താതെ തങ്ങളെ കണ്ണു വെച്ച് കൊടുത്ത തങ്ങളെ, കത്താതെ തങ്ങളെ കണ്ണു വെച്ചത് തങ്ങളെ, കയ്യിൽ നിന്ന് വെള്ളം കൊടുത്ത തങ്ങളെ, സാധുക്കളാണ് തങ്ങളെ, കൈ വെടിയല്ല തങ്ങളെ, സാധുക്കളാണ് തങ്ങളെ, രക്ഷിക്കണ തങ്ങളെ. ഞങ്ങളെ ബേജാററിയുന്ന തങ്ങളെ, നിങ്ങൾക്ക് പരിഹാരം വേണം തങ്ങളെ. വിഷമങ്ങളുണ്ട് തങ്ങളെ, പ്രയാസങ്ങളുണ്ട് തങ്ങളെ, പ്രായമായ പെൺമക്കളുണ്ട് തങ്ങളെ.
जो कुछ मैं जानता हूँ वो।
ഇടിയങ്ങര ഷെയ്ഖിന്റെ അപ്പവാണിഭ നേർച്ചയിൽ ഉസ്താദ് ഭക്തജനങ്ങൾക്ക് പ്രസാദം നൽകുന്നത് കാണുക.
അതുപോലെ ജാറത്തിലേക്ക് പെണ്ണുങ്ങളുടെ ഒഴുക്കാണ്. പെണ്ണുങ്ങൾ പള്ളിയിൽ പോയാൽ തകർന്ന്, മുസ്ലിയാക്കന്മാരുടെ വരുമാനം നിസ്കരിക്കാൻ പോയാൽ മുട്ടി, അവർ തീർന്നു കഴിഞ്ഞ് അവിടെ അവരുടെ ഹലാക്കാവുകയാണ്. പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ തീർന്ന്. ജാറത്തിൽ വന്ന് തവാഫ് ചെയ്താൽ കുഴപ്പമില്ല, അത് എന്തില്ലെങ്കിലും മക്കയിലെ മുശ്രിക്കുകളുടെ പെണ്ണുങ്ങൾ എങ്ങനെ തവാഫ് ചെയ്തോ അങ്ങനെ ചെയ്താലും തരക്കേടില്ല, പൈസ നമ്മളെ കീശ കയറിയാ മതി എന്ന തത്വങ്ങളാണ് ഇവർ പഠിപ്പിക്കുന്നത്. അവിടെ വന്ന് പെണ്ണുങ്ങൾ കാണിക്കുന്ന കോപ്രായങ്ങള് എന്തൊക്കെ വിധത്തിലുള്ളതാണ്, എന്തൊക്കെ അനാചാരങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിയാരുടെ ഉമ്മായും പെണ്ണും പിള്ളയും അവിടെ വരത്തില്ല, ബാക്കിയുള്ളവരൊക്കെ അവിടെ വന്നോണം. മുസ്ലിയാരൊന്നും അവർക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് ശാപ്പാടും കിട്ടും, നല്ല ചൂടി കിടക്കാൻ പട്ടും കിട്ടും, പാളയം തോടം പഴവും കിട്ടും, എല്ലാം കിട്ടി നല്ല റാഹത്തായിട്ട് അവരങ്ങനെ ഇരുന്നോളും. പാവപ്പെട്ടവരിങ്ങനെ വന്ന് തവാഫ് ചെയ്ത് കാണിക്ക ഇട്ടിട്ട് പൊക്കോണം.
أفحسب الذين كفروا أن يتخذوا عبادي من دوني أولياء إنا أعتدنا جهنم للكافرين نزلا.
എനിക്കു പുറമെ എന്റെ ദാസന്മാരെ രക്ഷാകർത്താക്കളായി സ്വീകരിക്കാമെന്ന് അവിശ്വാസികൾ വിചാരിക്കുകയാണോ? തീർച്ചയായും അവിശ്വാസികൾക്ക് സൽക്കാരം നൽകുവാനായി Naam നരകത്തെ ഒരുക്കിവച്ചിരിക്കുന്നു.
ശർക്കര കൊണ്ട് കുട്ടിക്ക് തുലാഭാരം നടത്തുന്ന ഇതാ മുസ്ലിം ദർഗ കണ്ടോ? ഹാജി മലങ്ക് ദർഗയിലെ ദൃശ്യമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കണ്ടോ, ചുറ്റി നടക്കുകയാണ്, ഖബറിന്റെ ചുറ്റും നടക്കുകയാണ്. മൂപ്പരിപ്പോ തവാഫിലാണ് മറ്റേ കക്ഷി. അതാ ശയനപ്രദക്ഷിണമുണ്ട്, കണ്ടോളൂ. ഇത് അമ്പലമൊന്നും അല്ലട്ടോ, അങ്ങനെ വിചാരിക്കരുത് സുഹൃത്തുക്കളെ, ഇത് മക്ബരയാ. സുജൂദ് സുജൂദ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആര് ആരുടെ മതവുമായി ആരുടെ മതത്തിന്റെ അനുഷ്ഠാനത്തെ അവൻ ആരുടെ മതത്തിലുള്ള ഒരു കാര്യം അവൻ ചെയ്യുന്നോ അവൻ ആ മതത്തിലുള്ളവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെയുള്ള ആചാരങ്ങളാണെന്ന് അന്യമതസ്ഥരുടെ ആചാരങ്ങളാണെന്ന് മുസ്ലിമീങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അവിടെ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് ഇവർ പാളയന്തോടം പഴമാണ് കൊണ്ടു കൊടുക്കുന്നത്. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് 2 രൂപ വരെയുള്ള പാളയന്തോടം പഴത്തിന്റെ ആവശ്യമുണ്ടോ? അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ കൂടെ പറഞ്ഞത് വബശ്ശിരില്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി അന്ന ലഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ കുല്ലമാ റിസ്ഖു മിൻഹാ മിൻ സമറത്തിൻ റിസ്ഖൻ എന്ന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ കൂടെ വളരെ വ്യക്തമാക്കി. അല്ലാഹുവിന്റെ ഔലിയാക്കൾക്ക്, മഹാന്മാർക്ക്, അവർക്ക് താഴ്വരയിൽ കൂടെ ഒഴുകുന്ന നദികൾ അവർക്ക് അല്ലാഹു തആല വാഗ്ദാനം ചെയ്തു. അതുപോലെ അവർക്ക് പഴങ്ങൾ കൊണ്ടു കൊടുക്കുമ്പോൾ ഇതേ പഴമല്ലേ മുമ്പ് ഞങ്ങൾക്ക് തന്നത് ഇങ്ങനെ ചോദിക്കുമെന്ന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ കൂടെ പറയുന്നു. പല വിധത്തിലുള്ള വ്യത്യസ്ത ഒരു രൂപത്തിലുള്ള വ്യത്യസ്ത രുചികളുള്ള പഴങ്ങളാണ് അല്ലാഹു തആല ആ ഔലിയാക്കൾക്ക് അള്ളാഹുവിനെ അനുസരിച്ച് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കി ജീവിക്കുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് വാഗ്ദാനം ചെയ്തത്. അല്ലാതെ നമ്മുടെ 2 രൂപ വിലയുള്ള പാളയന്തോടം പഴം അവർക്ക് ആവശ്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഖബറിടത്തിൽ മനമുരുകി സങ്കടങ്ങൾ അർപ്പിക്കുന്നവർ റുകൂഅ് സുജൂദുകൾ നിർവഹിക്കുകയും അതിനായി ഊഴം കാത്തു നിൽക്കുകയുമാണ് ഇവിടെ.
ചെറിയ കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര, ശുദ്ധ പ്രകൃതിയോടുകൂടിയാണ് ഏതൊരു കുഞ്ഞും ജനിക്കുന്നത്. ആ കുരുന്ന ഹൃദയത്തിൽ പോലും ശിർക്ക് പഠിപ്പിക്കുന്നു. ഉമ്മിച്ച, ഞങ്ങളുടെ ഹൃദയം അറിയുന്ന ഉമ്മിച്ച, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ, ഞങ്ങളെ സഹായിക്കണേ എന്ന് എന്റെ മുത്തു മുസൽമാനെ, ആ രംഗം നിങ്ങളൊന്ന് കണ്ടോ?
കരളതിനുള്ളിൽ വേദന തിങ്ങി കണ്ണീർ മഴയായി പെയ്യുമ്പോൾ സാന്ത്വനമേകി തണല് പകർന്ന് വാഴുന്നോരേ റളിയല്ലാഹ്. ഭീമാ ഉമ്മ പൊന്നുമ്മ എൻ കരച്ചിൽ കേൾക്കുമ്മ.
ദിനം രോഗം തീരാ ദുഃഖവുമായി ദർഗ മുന്നിൽ വന്നു ഉമ്മച്ച. ഉമ്മായിൻ പോരിശ അറിഞ്ഞു ഞാൻ മാ ഉമ്മ ഭീമ ഉമ്മച്ച.
സഹോദരങ്ങളെ, പൊട്ടിക്കരയണമെന്നാണ് എനിക്ക് തോന്നുന്നത്. സഹോദര, ആ രണ്ട് കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കമായ മുഖം കണ്ടോ നിങ്ങൾ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നത്, വല്ലദീന യദഊന മിൻ ദൂനില്ലാ ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ അംവാതുൻ ഗൈറു അഹ്യാഇൻ വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. അല്ലാഹുവിന്റെ ഗ്രന്ഥത്തിലെ 16-ാം അധ്യായം 21, 22 വചനമാണ്. അള്ളാഹുവിന് പുറമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളില്ലേ, ഉമ്മിച്ചയില്ലേ, ഭീമാ പള്ളിയിലെ ഉമ്മിച്ചയില്ലേ, അവർ നോക്കു നിങ്ങള്, അവർ സൃഷ്ടാവാണോ? അള്ളാന്റെ ചോദ്യമാണ്. വഹും യുഖ്ലഖൂൻ, അവർ സൃഷ്ടിക്കപ്പെട്ടതല്ലേ? ഉമ്മിച്ച സൃഷ്ടാവാണോ? ഉമ്മിച്ച സൃഷ്ടിയാണോ? എന്നിട്ട് അള്ള പറയുകയാണ്, അംവാതുൻ ഗൈറു അഹ്യാഇൻ, അവർ മരിച്ചുപോയവരാണ്, അവർ ജീവിച്ചിരിപ്പുള്ളവരല്ല. വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ, ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസത്തെക്കുറിച്ച് അറിയാത്തവരാണ്. യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാ. നബിയേ, ഖിയാമത്ത് നാളിനെ പറ്റി നിനക്ക് എന്തറിയാം നബിയേ? അവർ നിന്നോട് ചോദിക്കുന്നല്ലോ നബിയേ, നബിക്ക് പോലും അതറിയില്ല സഹോദരാ. ഇവിടെ എന്താ പറയുന്നത്? ഞാൻ ഉമ്മിച്ചാന്റെ പോരിശ അറിഞ്ഞു, അള്ളാഹുവിന്റെ 5 പോരിശ അറിഞ്ഞ മുത്തുമോനെ, ബീമാപള്ളിയിൽ എവിടെയാ മോനെ നീ? ഞാൻ വരാം, ഞാൻ വന്നിട്ടുണ്ട്, എന്നെ കൊല്ലാൻ മുന്നേടത്ത് വന്നിട്ടുണ്ട് മോനെ, നിന്നെ രക്ഷപ്പെടുത്താൻ ഞാൻ വരാം മോനെ. ആരാ നിനക്കെത്ര മനോഹരമായ പ്രാസമൊപ്പിച്ച് ഈ പിശാചിന്റെ വേല? ഉമ്രുൽ ഖൈസിന് പിശാച് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, അതുപോലെ കവികൾക്ക് പിശാച് വന്നിട്ടുണ്ട്. ഏത് പിശാചാണ് മോനെ നിനക്ക് എഴുതി തന്നത്? ശിർക്കിന്റെ ഗൗരവം എന്താ? കള്ളു കുടിച്ചൊരാൾക്കല്ല ഉദ്ദേശിച്ചാ പുറത്തു കൊടുക്കും, അയാള് സ്വയം പശ്ചാത്തപിക്കാതെ തന്നെ. പക്ഷേ ശിർക്ക് ചെയ്തു പോയൊരാള് അവര് തൗബ ചെയ്തതുമില്ല എങ്കിൽ അല്ലാഹ് അയാൾക്ക് പുറത്തു കൊടുക്കുമോ? NDF-കാരാ, ജമാഅത്തുകാരാ, മിതവാദിയായ മുസ്ലിമേ, അല്ല എന്താ പറയുന്നത്? ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. മൂന്നാം അധ്യായം സൂറത്ത് നിസാ 48-ാമത്തെ വചനമാണ്. ആ വചനത്തിൽ അല്ല പറയുകയാണ്, ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു ലാ യഗ്ഫിറു അവൻ പൊറുക്കുകയില്ല, അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, അവനിൽ പങ്കു ചേർക്കുന്നതിന് അവൻ പൊറുക്കുകയില്ല. വയഗ്ഫിറു എന്നാൽ അവൻ പൊറുക്കുന്നതാണ്, മാ ദൂന ദാലിക ലിമൻ യശാ, അതിന് താഴെയുള്ള ഏത് പാപവും. ഖുർആനിലെ 5-ാം അധ്യായം 72-ാമത്തെ വചനം, സ്വർഗം നിഷിദ്ധമാണ്, അതിനേക്കാൾ വലിയ തിന്മയുണ്ടോ സോളിഡാരിറ്റിക്കാരാ?